ഹജ്ജ് തീർത്ഥാടകർക്ക് പ്രതിദിനം 4 കോടിയിലധികം ബോട്ടിലുകളിലായി സംസം വെള്ളം വിതരണം ചെയ്തതായി ഹജ്ജ് മന്ത്രാലയം. 18 ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് ചെയ്തത്. ഇതിൽ 16 ലക്ഷത്തോളം പേർ വിദേശികളായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുന്നവർക്കുള്ള സംസം നാട്ടിലെ വിമാനത്താവളങ്ങളിൽ എത്തിക്കും.
കനത്ത ചൂടിലായിരുന്നു ഇത്തവണ ഹജ്ജ്. ഹാജിമാരുടെ നിർജ്ജലീകരണം തടയുന്നതിനായി വിവിധ സംവിധാനങ്ങൾ മന്ത്രാലയം ഒരുക്കിയിരുന്നു. വിശ്വാസികൾ പുണ്യജലമായി കാണുന്ന zamzam വെള്ളം വിതരണം ചെയ്യുന്ന കാര്യത്തിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. zamzam കുപ്പികൾ വിതരണം ചെയ്യുന്ന റോബോട്ടുകളടക്കം നിരവധി സാങ്കേതിക വിദ്യകളും ഇതിനായി ഉപയോഗിച്ചു. ദിവസേന 4 കോടിയിലധികം zamzam വെള്ളമടങ്ങിയ കുപ്പികളാണ് തീർത്ഥാടകർക്കായി വിതരണം ചെയ്തത്. വിവിധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലൂടെ തീർത്ഥാടകർക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം കഴിയുന്നതോടെ കടുത്ത ചൂടിലുള്ള ഹജ്ജ് അവസാനിക്കും. Mishal Cherpulassery, Media One, Riyadh.